ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് റവയും ഏത്തപ്പഴമൊക്കെ വെച്ചിട്ട് ഒരു 3-4 ചേരുവകൾ മാത്രമുള്ള നല്ലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പം അവർക്ക് നല്ല വിശപ്പായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പം കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് സ്നാക്കാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ബെല്ലൈക്കണൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. അധികം മധുരമോ അധികം എണ്ണയോ ഒന്നും ഇതിന് ആവശ്യമില്ല. ആകെ 1.5 ടീസ്പൂൺ നെയ്യുടെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 ഏത്തപ്പഴം നന്നായിട്ട് പഴുത്താണ് കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതല്ലേ ഇപ്പം അത്യാവശ്യം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ തവിയോ സ്പാച്ചുലോ എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഇത് പരിപാടി പെട്ടെന്ന് കഴിയും കേട്ടോ. ഞാൻ ഒരു ദിവസം പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മധുരവും അത്രയും കുറച്ച് മതി. ഇത് നല്ല മധുരമുള്ള പഴമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ചിരകിയ തേങ്ങ 1/2 കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇത്രയും ഉടച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടി ചെറിയ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. നമുക്ക് ഒത്തിരി കുക്കിംഗ് ടൈമൊന്നുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വരുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ചൂടോടുകൂടി അവർക്ക് കൊടുക്കാനും പറ്റും. ഏത്തക്കയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഹെൽത്തിയർ ആയിട്ടുള്ളൊരു വേർഷൻ കൂടിയാണ്. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിച്ചതെല്ലാം കൊടുക്കുന്നേക്കാൾ എപ്പോഴും നല്ല ഇങ്ങനെയുള്ളതാണ്. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകവും ഏലക്കയും പൊടിച്ചാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പഞ്ചസാരയുടെ കൂടെ ചേർത്തിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയി എടുക്കുന്നെങ്കിൽ രണ്ടും ഓരോ ടീസ്പൂൺ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ ഇത് നന്നായിട്ട് വഴറ്റി ആ ശർക്കര അങ്ങ് കുറുക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ ഇത് ഇച്ചിരി ഒന്ന് നീണ്ടു പോവും. പഞ്ചസാര ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഈ റവ നമ്മുടെ സാധാരണ റോസ്റ്റഡ് റവയാണ് കേട്ടോ, അതോടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലാതെ മൂത്തൊന്നും വരണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഈ റവയൊന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കാച്ചിയ പാലോ കാച്ചാത്ത പാലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 കപ്പ് പാലോടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇതിനകത്ത് നെയ്യ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതൊട്ടും അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന നോൺ സ്റ്റിക്ക് പാനും കൂടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു യോജിച്ച് ഒരു ഡോ പോലെ ആയി വരണം. ഇതേ കണ്ടില്ലേ, ഇതിപ്പോൾ റവയെല്ലാം വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ റെഡിയാക്കിയ ഈ മിശ്രിതം ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് ആക്കി എടുക്കാം. ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിവിടെ ബോൾസ് ആക്കിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഓവൽ ഷേപ്പോ ചെറിയ ചെറിയ ബോൾസോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ ഷേപ്സ് ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഷേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് മോൾഡിലാക്കി ചെയ്യുകയും ചെയ്യാം. ഞാനിപ്പം കൈ കൊണ്ട് ഉരുളകളാണ് ആക്കിയിരിക്കുന്നത്. എനിക്കിങ്ങനെ ഇത്ര വലുപ്പത്തിൽ ഒരുവിധം വലുപ്പമുള്ള ഉരുള ഞാൻ എടുത്തേക്കുന്നത്. ഇങ്ങനെയുള്ള ഉരുള 9 എണ്ണം എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് കുറച്ചുണ്ടാവും. നമ്മൾ ഈ സ്നാക്ക് തീരെ അങ്ങ് ഇച്ചിരിയല്ല, ഇച്ചിരി ഉണ്ട്, ഇത് ഉണ്ട്. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലും അല്പം കാണും. അന്നേരം കൂടുതൽ വീട്ടിലൊത്തിരി ആൾക്കാരുള്ളവരാണെങ്കിൽ ഇത് നമ്മൾക്കും ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, കുറച്ച് ആൾക്കാർ ഉണ്ടെങ്കിൽ ഇത്ര മതി. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇതിങ്ങനെ ഷേപ്പാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. പൊട്ടിയൊന്നും പോകത്തില്ല. അപ്പോൾ ഇതെല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എങ്കിലും ഇതൊന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുത്താൽ നല്ലതായിരിക്കത്തില്ലേ. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരും. അത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒത്തിരി നേരമൊന്നും വേണ്ട. അപ്പോൾ ഈ പാനിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് പാനിലെ എല്ലായിടത്തും ഒന്ന് ആക്കുക. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഓരോ ബോൾസായിട്ട് നമുക്കിതിലേക്ക് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ചുമ്മാ ഈ പാത്രം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അന്നേരം പെട്ടെന്ന് ഇത് നല്ല മൂത്ത് കിട്ടിക്കോളും. എല്ലാ ഭാഗവും നല്ല കളറായി വരും. അപ്പോൾ കാരണം നമ്മളിത് ഇളക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടമാണ്, എത്ര എത്ര ചുവന്ന് വരണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, എല്ലാ ഭാഗവും അത്യാവശ്യം കളർ വന്നിട്ടുണ്ട്. നല്ല മണവും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കിത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഫീഡ്ബാക്ക്സ് മസ്റ്റായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് നാളെ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.